Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ ഒരു കൊച്ചു നോമ്പ് തുറയാണ് കേട്ടോ. ആർഭാടങ്ങളൊന്നും ഇല്ലാത്തൊരു കൊച്ചു നോമ്പ് തുറയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ടൈം തന്നെ പത്തിരിയാണ് വാട്ടിയെടുക്കുന്നത്. നമ്മളുടെ നോമ്പ് വന്ന മിക്ക വീടുകളിലും പത്തിരി ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ ഞാനും ഇന്ന് പത്തിരിയാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് നായി പൊടി എടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം തിളച്ചതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളുടെ പൊടിയിൽ വെള്ളം അധികമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കണം. അപ്പോൾ നമ്മൾ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ഒന്നും കൂടി നമ്മളുടെ പത്തിരി സോഫ്റ്റായി കിട്ടും കേട്ടോ. അങ്ങനെ ഞാനിവിടെ പത്തിരി ബൗൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പരത്തിയെടുക്കാം. ഞാനിങ്ങനെ നോമ്പ് കാല നോമ്പ് സമയത്ത് കുറച്ച് അധികം പത്തിരി പരത്തി ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ, അങ്ങനെ കവർ ചെയ്തിട്ട്. കാരണം എപ്പോഴും പരത്തുന്ന റിസ്ക് അല്ലേ, സ്കൂളും കൂടി ഉള്ളതല്ലേ. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ചാൽ യാ ഒരു കേടും ഉണ്ടാവാറില്ല. ഞാനിത് രണ്ട് മൂന്ന് ദിവസമൊക്കെ യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ പത്തിരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചിക്കൻ ഉണ്ട്, നമുക്കതൊന്ന് കറിയാക്കി എടുക്കാം. അതുപോലെ തന്നെ നമ്മളുടെ ചൂടിനെ ശമിപ്പിക്കുന്ന വത്തക്ക, വാട്ടർമെലൻ, ചില നാട്ടിൽ തണ്ണിമത്തൻ എന്നൊക്കെ പറയും കേട്ടോ. നോമ്പിന് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള സംഭവമാണ് തണ്ണിമത്തൻ. അതുപോലെ തന്നെ ചേലേങ്കര വീട്ടിൽ നിന്ന് പോന്നപ്പോൾ അമ്മ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് മാങ്ങ തന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ച് നല്ലൊരു മാങ്ങാ ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ നോമ്പ് സമയങ്ങളിൽ എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇത്തവണ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, കാരണം എണ്ണക്കടി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ആകെ ഒരു കുഴക്കിയിരിക്കും. അപ്പോൾ അതുണ്ടാക്കിയിട്ടില്ല. പിന്നെ ഒരു നാരങ്ങ വെച്ചിട്ട് ഒരു നാരങ്ങ വെച്ചിട്ട് നന്നാരി സർബത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മളുടെ നോമ്പിൻ്റെ വിഭവങ്ങൾ. മാങ്ങാ ജ്യൂസ്, ഫ്രൂട്ട്സ്, അതുപോലെ മൂന്ന് സമൂസ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതാണ് കേട്ടോ. പിന്നെ തണ്ണിമത്തൻ, ചിക്കൻ കറി, പത്തിരി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.